ആ
ഹായ്, Sreedevi travels എല്ലാവർക്കും സ്വാഗതം. ആ ഇന്ന് ഞങ്ങൾ എത്തിയിട്ടുള്ളത് കപ്രിക്കാട് അഭയാരണ്യം ആന വളർത്തൽ കേന്ദ്രത്തിലേക്കാണ്. ഇന്നത്തെ കാഴ്ചകളിലെ വിശേഷങ്ങളിലേക്ക് സ്വാഗതം.
ഓക്കെ.
ടിക്കറ്റ് കൗണ്ടറിൽ
ഇവിടെ അപ്പോ ഒരാൾക്ക് ടിക്കറ്റ് അൻപത് രൂപ.
ടിക്കറ്റ് ടിക്കറ്റ് ഒരാൾ അമ്പത് രൂപയാണ്.
പിന്നെ അതിൽ കൊച്ചുങ്ങൾക്ക് ഇരുപത് രൂപ.
കൊച്ചിന്റെ ഇരുപത് രൂപ ഇരുപത് രൂപയാണ്. പിന്നെ ക്യാമറ എല്ലാം കൂടിയാ.
ക്യാമറ കാര്യങ്ങൾ കയറ്റണമെങ്കിൽ ഇരുന്നൂറ്റമ്പത് രൂപ ചാർജ് ചെയ്യും.
ക്യാമറയോ വീഡിയോ ഒക്കെ എടുക്കണമെങ്കിൽ ഇരുന്നൂറ്റമ്പത്.
ഇരുന്നൂറ്റമ്പത്.
എന്നാലും കുഴപ്പമില്ല തോന്നുന്നുണ്ട്. ഒത്തിരി എടുക്കാനുള്ളതൊക്കെ ബട്ടർഫ്ലൈ ഒക്കെ ഉണ്ട് കേട്ടോ.
മാന് ആന ആനത്താവളം എന്ന് എഴുതിയിട്ടുണ്ട് ബോർഡ്.
ആനത്താവളം എല്ലാം ഉണ്ട്. ആനത്താവളം എഴുതിയിട്ടുണ്ട്.
മാൻ പാർക്ക്.
പാർക്ക്
ആ പക്ഷെ മാനൊന്നും കണ്ടില്ല ഇതുവരെയായിട്ട്.
എല്ലാം ഉണ്ട്. അകത്തുണ്ട്. അവിടെ ഉണ്ട്.
ഇങ്ങോട്ടാണോ?
ഇവിടെ ഉണ്ട്.
ഏതായാലും
നോക്കി പോണം. വീടുണ്ട്. മാൻ പാർക്ക് welcome.
മാൻ പാർക്ക്,
അപ്പൊ നമ്മൾ ആദ്യം പോകാൻ പോണതേ മാൻ പാർക്കിലേക്കാണ്.
മാൻ പാർക്ക്
അത് കഴിഞ്ഞിട്ടാണ് ആനനെ കാണാൻ പറ്റുള്ളൂ. പിന്നെ എന്താ പറയാ,
അടിപൊളി അടിപൊളി സ്ഥലല്ലേ?
അല്ല മൊത്തം ബട്ടർഫ്ലൈ ഉണ്ടെന്ന് പറഞ്ഞു.
ഇത് എന്താ
എന്നാലും കാണാലോ. ഓ
ഹലോ, മാനെത്തി. മാനിന്റെ സങ്കേതം.
ആ ആ ഉണ്ട്.
ആ
ഹിൽ പാലസിന് ഉള്ളുണ്ടോ നോക്കി ഒന്ന് നോക്കി.
അടിപൊളി.
സോറി.
കാട് കണ്ടാൽ തന്നെ മതിയല്ലോ.
ആ അടിപൊളി.
അടിപൊളി സെറ്റപ്പല്ലേ?
ഇതാണ് മുള, മുള എല്ലിക്കൂട്. ഇല്ലല്ല, ഇത് ഷോമുളയാന്ന് അല്ലേ?
ആ ഇതാണ് മാൻ സങ്കേതം.
ഇത് കണ്ടിട്ട് പുള്ളിമാൻ ഡിസൈൻ. ആ അതെ പുള്ളിമാൻ
ഏതാ ലൊക്കേഷൻ അടിപൊളിയാ.
അടിപൊളി.
ഏ കാണാൻ കൊമ്പുള്ള മാനാണെങ്കിൽ അവിടെ കാണാം.
അല്ല ഇങ്ങനെ ഇങ്ങനെ അടി ഇല്ലേ കൊമ്പുള്ള
വാ, കൊമ്പുള്ള മാനിനെ കാണാം. ഹേയ്, come on come on.
Come on come on.
കൊമ്പുള്ള മാനിനെ കണ്ടൂടെ നമുക്ക്?
ആ എന്നോട്ട് പറഞ്ഞേ കൊണ്ടുവരേ കൊണ്ടുവന്ന് വെച്ചേ.
ആ ആ ഈ മാനിന് കൊമ്പൊന്നുമില്ലാത്ത മാനാ. കൊമ്പുള്ള മാനാണെങ്കിൽ നമുക്ക് ഇതിൽ കാണാം.
എവിടെ എവിടെ?
എല്ലാം നമ്മൾ കൂടെ പിടിച്ചു. ഇതെല്ലാം കാണണമെങ്കിൽ നമുക്ക് വലിയ പാടായി പോയി, ഒരു രക്ഷയില്ല.
അത് സാറില്ല, അത് കുഴപ്പമില്ല, അങ്ങനെ കാണിക്കുന്നത്
ആ മറ്റേ പക്ഷികളാകുമ്പോ നമുക്ക് ദേഹത്ത് കൂടെയും മേത്ത് കൂടെയും എല്ലാം കയറി അവര് നമ്മളെ എൻജോയ് ചെയ്യും.
അതേപോലെ പക്ഷിയല്ലല്ലോ. അപ്പൊ
പിന്നെ കുമ്പിള് മാനാവുന്ന കണ്ടില്ലേ,
അത് അങ്ങനെ കണ്ടു കഴിഞ്ഞാ അത് ഇതില്ലേ ഉണ്ടെന്ന് തോന്നുന്നുണ്ട് ഇതിന്റെ അകത്ത് കേട്ടാ.
നല്ല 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 വായു നോക്കും, എന്തൊരു ഇതാണ്, ഒരു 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 സുഗന്ധമായ ഒരു ഒരു മണവും എ സിന്റെ അകത്ത് കയറിയിരുന്ന ഒരു ഇതാണ് നല്ലത്.
നല്ല എയറല്ലേ എ സിന്റെ അകത്ത് ഉണ്ടാവും അതിന്റെ അകത്തേക്ക് എന്നാലും കാണാം.
ആനനെ കാണാനാ നമ്മൾ പോണത്.
നമ്മള് ഫസ്റ്റ് വന്നല്ലേ.
ആ
ആ ഞാൻ എപ്പോഴും പറയില്ലേ ഇങ്ങനെയുള്ള സ്ഥലമൊക്കെ കൊണ്ടേ കാണിക്കും.
കുളം
നല്ല മാൻ പാർക്ക് കഴിഞ്ഞു, ഇനി എലിഫന്റ് ക്യാമ്പാണ്.
മാൻപാർക്ക് കഴിഞ്ഞു, ഇനി എലിഫന്റ് അത് ഇങ്ങോട്ടാണ്.
എലിഫന്റ് ആനത്താവളത്തിലെത്തി.
അത് അതേ ആനയെ കണ്ടു തുടങ്ങി നമ്മള്.
അതെ
ആനത്താവളം ആനയെ കണ്ടു തുടങ്ങി.
അതെ, കണ്ടു
ആ ഇതാ നിൽക്കുന്നുണ്ടോ ഗജവീരന്മാര്.
കാണാം കാണാം. ഗജവീരന്മാരുടെ പേര് ധ്യാന ക്യാമ്പിലെ അംഗങ്ങൾ. പാർവതി പതിനെട്ട്, അനിത പത്തൊമ്പത് വയസ്സ്,
ഇവിടെ താമസിക്കുന്ന ആനയുടെ പേരാണ് അത് കൊടുത്തിരിക്കുന്നത്.
ഹരിപ്രസാദ് അമ്പത് വയസ്സ്, ചന്തു നാൽപ്പത്തി ആറ്.
സുനിത, ആശ, പാർവതി.
അത് കഴിഞ്ഞ്
പിന്നെ വയസ്സുണ്ട്, അമ്പത്തിരണ്ട് വയസ്സ് സുനിത.
ഓരോ സ്ഥലത്ത് നിന്ന് വന്ന സ്ഥലങ്ങളും ഉണ്ട്.
ആ ആശയ്ക്ക് ഇരുപത് വയസ്സാണ്.
ഇതിപ്പോ സുനിതയ്ക്ക് എന്തായാലും കുട്ടികളെയൊക്കെ കൊണ്ടുവരുമ്പോ ഇതേപോലെ സൂക്ഷിച്ച് നിൽക്കാൻ വേണ്ടിയായിരിക്കും അവർ ഇത്ര ലോങ് ആയിട്ട് കാണിക്കും. കയറിയേക്കുമ്പോ നല്ല കാര്യ.
എന്തായാലും സൂക്ഷിച്ച് പോണം. ആനയാണ്, മനുഷ്യനാണെങ്കിൽ എന്തേലും പറയാ. ആന അവിടേക്കുണ്ട് ആന ഇതാ
ചേട്ടനല്ലേ പേടി, ഞാൻ ആണിന്റെ അടുത്ത് ഇഷ്ടംപോലെ പോകാറില്ല.
പറഞ്ഞിട്ട് കാര്യമില്ല.
ഇത് ചിലപ്പോ എടുത്ത്
ആനയ്ക്ക് എപ്പോഴാണ് എന്താണെന്ന് നമുക്കറിയാൻ പറ്റില്ല. മനുഷ്യനാണല്ല, മനുഷ്യനല്ല. ആ എല്ലാത്തിനും കെട്ടിയിട്ടുണ്ട്, അല്ലാണ്ട് എല്ലാത്തിനും കെട്ടിയിട്ടുണ്ട്.
കൈ
കൈയൊക്കെ ചൂണ്ടിയിട്ട് പോണം.
അവര് ഡാൻസ് കളിക്കാണ്.
ആ ആ ടാറ്റാ ആശ മോളെ,
ഹാ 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 ഡാൻസ് കളിക്കാൻ അറിയോ? ആ കൊള്ളാട്ടോ, Good good,
okay okay.
By.
ആ
ചേച്ചി പേര് ഓക്കെ, ഞങ്ങൾ കാഞ്ഞിരപ്പള്ളി വന്നിട്ടുണ്ട് വന്നിട്ടുണ്ട് വന്നിട്ടുണ്ട്.
ഒരു ഹായ് മോള് പറ, ഹായ് പറ. ആ യൂട്യൂബാ കാണാന്ന്.
അതെ അല്ലേ, ഓക്കെ.
ഇത് രണ്ട് ദിവസത്തിനുള്ളിൽ തന്നെ ഇടും.
അപ്പൊ കണ്ടതിൽ സന്തോഷം എല്ലാവരും. ബൈ. കൊടുത്തേക്കണാണ് Sreedevi travels, ഞങ്ങളുടെ വണ്ടി തന്നെയാണ്. അപ്പം അപ്പൊ ഒന്ന് ഇത് എടുത്തിട്ട് എങ്ങനെ പോകും. ഇത്
ആ
Sreedevi travels അടിച്ചാ അതിന്റെ സബ്സ്ക്രൈബ് ചെയ്ത്
സബ്സ്ക്രൈബ് കാര്യപരി ചെയ്തേക്ക്. ഓക്കെ,
ഓക്കെ, ഇപ്പൊ തന്നെ ചെയ്ത് കഴിയുമ്പോ എല്ലാ വീഡിയോ.
അടിപൊളിയായി.
അല്ല, ഫോറസ്റ്റ് ഓഫീസ് ഉണ്ടല്ലോ അവിടെ എഴുതിയേക്കണ, കിടങ്ങിൽ ഇറങ്ങരുത്, സുരക്ഷിതമായ അകലം പാലിക്കുക, ആനയെ ശല്യപ്പെടുത്തുന്ന വിധത്തിലുള്ള പ്രവൃത്തികൾ ശിക്ഷാർഹമായ കുറ്റമാണ്. കണ്ട് എല്ലാത്തിനെയും കണ്ടല്ലോ.
ആനകളെയൊക്കെ കണ്ട് ഞങ്ങളിങ്ങനെ വിശാലമായിട്ട് ഇനി ഒരു ആനയും കൂടി കാണാനുണ്ട്.
അവിടെയുള്ളത് ഇടങ്ങേറാന്ന് പറയണ, നോക്കാം, കുറച്ച് അകലം കൊടുത്താന്ന് എന്തായാലും കാണാം.
അപ്പൊ ആള് കുറച്ച് ഇടങ്ങാറാന്നാ പറഞ്ഞു കേട്ട്. അപ്പൊ എങ്ങനെയായാലും ഒന്ന് കണ്ടു കളയാം എന്ന്.
അതെ, എങ്ങനെയെങ്കിലും നമുക്ക് കാണാതിരിക്കാൻ പറ്റില്ല.
ആ
എന്തായാലും നല്ല ഇതായിട്ടുണ്ട്. എന്തായാലും ഒരു ഫാമിലിനെ പരിചയപ്പെടാൻ പറ്റും. കാഞ്ഞിരപ്പള്ളിക്കാരായിരുന്നു അവർ. അവര് മൊത്തം ഈരാറ്റുപേട്ട.
ഈരാറ്റുപേട്ട
ആ, അവരും പറഞ്ഞു നല്ല ഇതാണ്, ഇച്ചിരി അകലം പാലിക്കണമെന്ന് പറഞ്ഞു ആനയുടെ അടുത്ത്. അത് നോക്കാം.
നോക്കാം, നമുക്ക് അതും കൂടി കണ്ടു.
അപ്പൊ ആ പ്രശ്നക്കാരൻ ആനേനെ എവിടെയാ?
ആ ഇതാ നിൽക്കുന്നു. ആ ആ പക്ഷെ കുറച്ച് ദൂരെ ഇങ്ങനെ നടന്നു വരണം നമ്മള്.
ഇവിടെ ഉണ്ടല്ലേ? ആ, കിടങ്ങിൽ കിടങ്ങി
അവനെ മരിക്കാനുള്ള പരിപാടിയാ തോന്നുന്നുണ്ട്.
നല്ല അടുത്തേക്ക് ചെല്ലരുതെന്ന് എഴുതിയിട്ടുണ്ട്.
ആ ചെല്ലരുത്.
പ്രശ്നക്കാരനാണെന്ന് അറിയാം.
ഉം. അവന് നല്ല വീരനവൻ. കണ്ടാ
അതിന് പേരെന്താ? പേരെന്താ? ചന്തു, ചന്ദ്രു.
ചന്ദ്രു ആണെങ്കിൽ
ചന്ദ്രു ആണ് ഇത്തിരി ഇടങ്ങേറെന്ന് പറഞ്ഞു. പക്ഷെ കുഴപ്പമൊന്നുമില്ല, അകലം ഉണ്ടല്ലോ.
കുഴപ്പമൊന്നുമില്ല, അകലത്ത് കെട്ടിയിട്ടുണ്ട്. പക്ഷെ ഒരാളും കൂടി ഉണ്ട് എന്ന് പറഞ്ഞായിരുന്നു.
ഇതിൽ കൂടി ഇങ്ങനെയാണ് അവര്. അല്ല, ആണ് ആനക്കൂട് എന്ന് പറയില്ലേ, ചില ആനക്കൂടാണത്, ആനനെ മരിക്കുന്ന സ്ഥലം. ആ, ആന നോക്കണം കേട്ടോ.
നമ്മുടെ ഒപ്പം വന്ന ആൾക്കാർ തിരിച്ചു പോയി തോന്നുന്നു.
എല്ലാരും പോയി, നമ്മൾ മാത്രമേ ഉള്ളൂ. എന്താണ് പീലാണ്ടി ചന്ദ്രു. എന്താ നാപ്പത്താറാണോ നാപ്പത്തെട്ടാണോ നോക്കി.
ചന്ദ്രു, പി ല ഡി ചന്ദ്രു, നാപ്പത്താറ് വയസ്സ്.
നാപ്പത്താറല്ലേ? നാപ്പത്താറ് വയസ്സ്.
ആ ഒരു നാപ്പത്താറ് വയസ്സിന്റെ ഒരു ലുക്ക് ഉണ്ടേനും.
ഏ, പക്ഷെ അറിയണില്ലല്ലേ, ചെറിയ വിശകല.
ഒരാള് പെശകാണ്.
അടുത്തേക്ക് ഞാൻ എടുത്ത് എറിയും.
പക്ഷേ അവിടുന്ന് കുറച്ച് ദൂരമുണ്ട് ഈലാടി ചന്ദ്രുവിനെ കാണാനായിട്ട്.
പുഴയോര പാത,
കൂടുതൽ നല്ല നല്ല സീന് മാത്രം വെട്ടിയെടുത്തിട്ടേ അല്ലേ?
കഫ്റ്റീരിയ, വിശ്രമ സ്ഥലങ്ങൾ, അങ്ങനെ
ഇതാണ് കുട്ടികളെ പാർക്ക് എന്ന് പറയുന്നത്. പക്ഷെ ഇരിക്കാനുള്ള ഇതൊന്നും ഇതില്ല. പക്ഷെ അടിപൊളി സ്ഥലമാണ് അല്ലേ?
കുട്ടികളെ പോലെ.
ഏതാ
രക്തചന്ദന തോട്ടം ഇവിടെ തന്നെ ആയിരിക്കും, ഇതായിരിക്കും.
രക്തചന്ദനത്തോട്ടം. ഇത് ഇതൊക്കെ രക്തചന്ദനോ? ഇതൊക്കെ ഏ
ആ, ഇതൊക്കെ ഇതൊക്കെ രക്തചന്ദനം. അതിൽ കുരുമുളക് പിടിപ്പിച്ചേക്കണേ.
ആ ഇതാണ് രക്തചന്ദന തോട്ടം.
എല്ലാം രക്തചന്ദനം.
രക്തചന്ദനം പറഞ്ഞ സാധാ ചന്ദനമല്ല, ഇതൊന്നും ഉപയോഗിക്കുന്നതല്ല.
ഇത് കുറേ ട്രീ ഉണ്ട്.
ആ ഓ ഓ അത് പോകാൻ വേണ്ടിട്ട് ഇങ്ങനെ.
ഓ, ഒരു പാറക്കല്ല് ഉണ്ടല്ലോ, ഒന്ന് വിശ്രമിച്ചിട്ട് വരാം.
ശുദ്ധ ആ ശുദ്ധ
അവിടെ ഇത്തിരി ഇരിക്കാം, നല്ല തണുപ്പ്.
ഇവിടെ അല്ലെങ്കിൽ തണുപ്പാണല്ലോ അല്ലേ?
ദേ ചന്ദനത്തിന്റെ ഇല,
രക്തചന്ദനം.
രക്തചന്ദനത്തിന്റെ ഇലയാണ്. എന്തായാലും ഇത് കാണാൻ പറ്റിയതിൽ വളരെ Thanks, സന്തോഷം.
വളരെ സന്തോഷം.
കാരണം ഇത് ഒറിജിനൽ ഇങ്ങനെ നമുക്ക് കയറി പറിക്കാനൊന്നും പറ്റില്ല.
അല്ലെങ്കിൽ കേറി പറിക്കണം.
എന്നാലും കാറ്റത്ത് വീണത് കൊണ്ട് ഒരു കഷ്ണം ചേട്ടൻ തന്നതാണ് കാണിച്ചിട്ട് എല്ലാവർക്കും കാണാനാണ്.
പക്ഷെ ഇത് കാറ്റ് കാറ്റത്ത് ഒടിഞ്ഞു വീണാലോടെ കയ്യിൽ
അപ്പൊ ഇന്നത്തെ കാഴ്ചകളും വിശേഷങ്ങളൊക്കെ കഴിഞ്ഞു, കണ്ടു കഴിഞ്ഞു.
എടുക്കുന്നുണ്ട്.
എന്തായാലും നന്നായിട്ടുണ്ട്. എല്ലാവരും വരിക. എറണാകുളത്തുള്ള പെരുമ്പാവൂർ റൂട്ട് തന്നെയാണ് കോടനാട് എന്ന് പറയുന്ന ആനസ്ഥലം. ആനയുടെ ആനയുടെ സോറി ആനയുടെ ഇടത്താവളം, ഇടത്താവളമല്ല, ആനയുടെ ട്രെയിനിങ് സെന്റർ. എല്ലാ ആനകളും ഇവിടെയുണ്ട്. അപ്പൊ എന്തായാലും നമുക്ക് വന്നു കഴിഞ്ഞാൽ എല്ലാവർക്കും കണ്ടിട്ട് പോവാം. പിന്നെ ഇത്ര നല്ല കൂളിംഗ് ഉള്ളൊരു സ്ഥലം ഞാൻ കണ്ടിട്ടില്ല. എന്തായാലും നല്ല കൂളിംഗ് ഒക്കെയാണ്. എല്ലാവിധ ഔഷധ ചെടികളും ഉണ്ട് ഇവിടെ. അതിൻ്റെതായിരിക്കാം പ്രത്യേക കാറ്റും കൂളിങ്ങും. പിന്നെ പുഴയോരമുണ്ട്, ചിൽഡ്രൻസ് പാർക്ക് ഉണ്ട് എന്ന് പറഞ്ഞാൽ ഇത് തന്നെയാണ് രക്തചന്ദനത്തിന്റെ ഞാൻ പറഞ്ഞത്.
ഇതാണ് രക്ത രക്തചന്ദനം.
രക്തചന്ദനത്തിൻ്റെയാണ് ഈ കാണുന്ന എല്ലാ ട്രീകളും ഞാൻ പറഞ്ഞായിരുന്നു. എന്തായാലും നല്ല ഒരു വായു സഞ്ചാരമുള്ള സ്ഥലം. അതുപോലെ തന്നെ പഴമ നിലനിർത്തുന്ന മരങ്ങളും. ഈ കാട് ഇവിടെ വന്നിട്ട് ഞാൻ കണ്ടുള്ളൂ പഴമ നിലനിർത്തണം വെച്ചാൽ എല്ലാ മരങ്ങളും താഴെ വീണിട്ട് പോലും അവരത് യൂസ് ചെയ്യാതെ നല്ല അത് തന്നെ അലിഞ്ഞു ചേരാനുള്ള സംവിധാനം ചെയ്തിരിക്കുക. നല്ല ഒരു സ്ഥലമാണ്. അപ്പൊ ഇവിടെ
മുളക്കൂട്ടങ്ങൾ കാണാനും ഇവിടെ തന്നെ. മുളക്കൂട്ടങ്ങൾ പറഞ്ഞാൽ അതിന്റെ ആ
ഏറ്റവും നല്ല മുളക്കൂട്ടം അതേപോലെ നിലനിർത്തിയേക്കുന്ന സ്ഥലമാണ് ഈ കോടനാട് ആന ആന ആനക്കൂട്ടമല്ല, ആന സെന്റർ.
ആ പന്തലിട്ട മാതിരി പന്തലിട്ട മാതിരിയുള്ള മുളക്കൂട്ടങ്ങൾ.
എന്തായാലും എല്ലാവരും വരിക, കാണുക. അപ്പൊ അടുത്ത അല്ലേ? ആ അപ്പൊ നമുക്ക് കോടനാട് എന്ന് പറയുകയും ചെയ്യാം. ഇതിന്റെ പേര് ശരിക്കും എന്താ ഇപ്പോഴത്തെ? അഭയാരണ്യം. അഭയാരണ്യം എന്നാണ് ചേട്ടൻ പറയണത്. ഞാൻ വന്നപ്പോഴാണ് അറിയണത്. കാരണം ആദ്യം ട്രെയിനിങ് ഉണ്ടായിരുന്നു, ഇപ്പൊ ട്രെയിനിങ് ഇല്ല, ആനകൾ ഇവിടെയുള്ളൂ. അപ്പൊ ഇപ്പോഴത്തെ കാര്യങ്ങളാണ് പുള്ളി പറഞ്ഞു തന്നത്. ചേട്ടന്റെ പേര് രവി, ഇവിടെ അടുത്താണ് വീട്. പുള്ളിനെ പരിചയപ്പെടാൻ സാധിച്ചു.
നല്ല കാര്യം.
ആ അപ്പൊ ഇന്ന് ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ആ കൂടുതൽ വിശേഷങ്ങളും കാഴ്ചകളൊക്കെ ആയിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. Sreedevi travels.
Bye.